ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kariyila compost ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. നല്ലോണം പൊടിഞ്ഞ് ഇതുപോലത്തെ kariyila compost നമുക്ക് വീട്ടിൽ തന്നെ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ചെറിയ സിമൻറ്റ് ടാങ്കിലാണ് ഞാൻ kariyila compost ഉണ്ടാക്കുന്നത്. ഒരു മാസം മുന്നേ ഞാൻ ഇതുപോലെ കുറേ തൊടിയിൽ അടിച്ചു വാരിയ ചണ്ടിയൊക്കെ ഈ ടാങ്കിലിട്ടിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിനു മീതെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് അതങ്ങനെ നനച്ചു കൊടുത്ത് അടച്ചു വെച്ചതായിരുന്നു. അതിന് മീതെയാണ് ഞാൻ ഇപ്പോൾ ഈ കരിയിലകളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഈ തൊടി അടിച്ചു വാരുന്ന കരിയിലൊക്കെ ഞാൻ ഈ ടാങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കലാണ്. ടാങ്ക് കുത്തി നിറച്ച് ഞാൻ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മീതെ ഇതുപോലെ കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കണം. ചാണകപ്പൊടിയൊക്കെ മീതെ വിതറി ഇട്ട് കൊടുത്താൽ കരിയില പെട്ടെന്ന് കമ്പോസ്റ്റ് ആകും. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇനിയൊരു 2 ദിവസം കഴിഞ്ഞാൽ തന്നെ ഇത് കുറേ താന്നു പോകും. നല്ലോണം അമർത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മീതെ വെള്ളം കുടഞ്ഞു കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതുപോലെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. എന്നിട്ട് അടച്ചു വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറിയുടെയും ഒക്കെ വേസ്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പാചകം ചെയ്ത ഭക്ഷണവും അതുപോലെ ഇറച്ചി, മീൻ എന്നിവ പോലെയുള്ളതൊന്നും ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കാറില്ല. അതുപോലെ നമ്മൾ പുളി പിഴിഞ്ഞ ചണ്ടിയൊന്നും ഇതിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. നനച്ച് കൊടുത്ത ശേഷം ഞാൻ ഈ ടാങ്ക് അടച്ചു വെക്കുകയാണ്. ഇനി നമുക്ക് ഈ അടപ്പൊക്കെ തുറന്ന് ഓരോ ദിവസം കിട്ടുന്ന വേസ്റ്റും ഈ ഹോൾസിലൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അടപ്പ് നല്ല കനമുണ്ടാവും. അടപ്പൊന്നും തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഹോൾസിലൂടെ തന്നെ നമുക്ക് പച്ചക്കറി വേസ്റ്റും അതായത് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ചക്കയുടെ അതായത് പൂളയുടെ ഇതിൻ്റെ തൊലികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ചക്കയൊക്കെ കേട് വന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആകും. ഒരാഴ്ചക്ക് ശേഷം നമ്മുടെ കമ്പോസ്റ്റ് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. കുറച്ചൊക്കെ പുഴുക്കളൊക്കെ ഇതിലുണ്ടാകും. അത് പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ താനെ അങ്ങ് പോകും. ആ പുഴുക്കളൊക്കെ ആയിരിക്കും ഇത് ഇത്ര പെട്ടെന്ന് കമ്പോസ്റ്റാക്കി തീർക്കുന്നത്. ആഴ്ചയിലൊരു ദിവസം നമുക്ക് ഇതുപോലെ ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം. നനവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുകയും വേണം. നമ്മൾ ഇതുപോലെ ആഴ്ചയിലൊക്കെ ഇളക്കി മറിച്ച് കൊണ്ടിരിക്കുകയൊക്കെയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റാകും. ഒരു മാസം ഒരു 40 ദിവസം കൊണ്ടൊക്കെ കമ്പോസ്റ്റായി തീരും. അല്ലെങ്കിൽ നമ്മൾ അതുപോലെ അങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ 2 മാസം 3 മാസമൊക്കെ ആവും ഇത് കമ്പോസ്റ്റായി കിട്ടാൻ. ഇലയൊക്കെ ഇളക്കി മറിച്ച് കുറഞ്ഞൊരു നനവും കൂടി ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് ഇത് പൊടിഞ്ഞു കിട്ടുകയുള്ളൂ.
ഇതുപോലെ ഒരു സിമൻറ്റ് ടാങ്ക് ഒന്നോ രണ്ടെണ്ണോ വാങ്ങി വെച്ചാൽ നമുക്ക് പിന്നീട് കുറേ കാലത്തിന് ഇത് ഉപയോഗിക്കാവുന്ന, ഇത് അങ്ങനെ കേട് വരുന്ന സാധനമല്ലല്ലോ, നമുക്ക് ഇതിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ടെണ്ണം വാങ്ങി വെക്കുകയാണെങ്കിൽ ഒന്ന് കമ്പോസ്റ്റായി തീരുമ്പോൾ നമുക്ക് മറ്റേതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കോരി ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇത് അടുത്ത ബാച്ചിടാൻ വേണ്ടി നമുക്കിതൊക്കെ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഞാനിത് ഇതിൻ്റെ മുകളിൽ ഇനി കുറച്ച് ഉണങ്ങിപ്പൊടിഞ്ഞ ചകിരിച്ചോറും കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒരു 2-3 പിടി ചകിരിച്ചോറൊക്കെ ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇങ്ങനെ ചകിരിച്ചോറ് വിതറി കൊടുത്താൽ വെള്ളത്തിൻ്റെ ഒരു ചീയലൊക്കെ ഇതിലുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വലിഞ്ഞ് പൊടിയായി കിട്ടാൻ നല്ലതാണ്. ചകിരിച്ചോറൊക്കെ ഒന്ന് ഇതിലേക്ക് കുത്തി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാൻ നോക്കാം. മുകൾ ഭാഗമൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ നോക്കാം. ഇനി ഇതിന് മുകളിൽ നമുക്ക് വേണമെങ്കിൽ യൂറിയ വിതറി കൊടുക്കാം. യൂറിയ വിതറി കൊടുത്താലും പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടും. ഞാൻ യൂറിയക്ക് പകരം ഇതിൽ മറ്റൊരു സാധനമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മുറ്റത്തും തൊടിയിലുമൊക്കെ അല്ല കളപ്പുല്ല് പറിച്ചെടുത്തു, അതാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് യൂറിയക്ക് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേനൽക്കാലമാകുമ്പോൾ ഇതൊന്നും നമുക്ക് കിട്ടാനുണ്ടാവില്ല. അപ്പോൾ യൂറിയ വാങ്ങി ഒന്ന് വിതറി കൊടുത്താൽ മതി. പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ വെച്ചാൽ 2 മാസം യൂറിയ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും 2 മാസം 3 മാസമൊക്കെ അതുപോലെ വെച്ചാൽ നമുക്ക് കമ്പോസ്റ്റായി കിട്ടുന്നതാണ്. ഈ കളപ്പുല്ലിന് മീതെ ഞാൻ കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നനച്ച് കൊടുക്കണം. ചാണകപ്പൊടി കിട്ടാനുണ്ടെങ്കിൽ ഇതുപോലെ ചാണകപ്പൊടി കുറേശ്ശെ വിതറി കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ചാണകപ്പൊടി കിട്ടാനില്ലെങ്കിൽ കുറച്ച് മണ്ണെടുത്ത് ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. വെള്ളം നമ്മൾ ഒന്നായിട്ട് കോരി ഒഴിക്കരുത്. ഇതുപോലെ ഒരു പാത്രം വെച്ചോ അല്ലെങ്കിൽ കൈകൊണ്ട് കുടഞ്ഞോ നനച്ചെടുക്കണം. നമുക്ക് എപ്പോഴും ഈ കമ്പോസ്റ്റിനൊരു വെള്ളത്തിൻ്റെ പൂലാണ് വേണ്ടത്. അല്ലാതെ ഒരുപാട് വെള്ളം കോരി ഒഴിച്ചാൽ നമുക്ക് കമ്പോസ്റ്റ് ശരിക്കായി കിട്ടില്ല. ഇനി ഇത് ഞാൻ അടച്ചു വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറിയുടെയും തൊലിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ആദ്യം ചെയ്ത പോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇളക്കി മറിച്ച് ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കണം. ഒരു മാസത്തിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള അടിപൊളി കമ്പോസ്റ്റായി കിട്ടുന്നതാണ്. ഈ ഒരു കമ്പോസ്റ്റ് നമുക്ക് എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് മണ്ണിൻ്റെ കൂടെ പിന്നെ മണ്ണ് പകുതിയും കമ്പോസ്റ്റ് പകുതിയായിട്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഏത് ചെടികൾക്കും ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. കരിയിലയും ചാണകപ്പൊടിയും എല്ലാം ഉള്ളതുകൊണ്ട് ഇനി മറ്റൊരു വളത്തിൻ്റെ ആവശ്യവും ഇതിൻ്റെ കൂടെ ഇല്ല. എൻ്റെ ഈ കമ്പോസ്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.